പ്രിയപ്പെട്ട കുട്ടികളെ, കേരളത്തിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ നാളെ വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പുറമെ നാളെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് KSU. അതിശക്തമായ മഴയെ തുടർന്ന് ഇടുക്കി, വയനാട്, തൃശൂർ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എറണാകുളം ജില്ലയിലെ കോതമംഗലം താലൂക്കിലും നാളെ അവധിയാണ്. അതേസമയം പാലക്കാട് ജില്ലയിൽ അവധിയാണെന്ന വ്യാജ വാർത്തയോട് പ്രതികരിച്ചിരിക്കുകയാണ് ജില്ലാ കളക്ടർ. പാലക്കാട് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. ഇതുപോലത്തെ വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്നത് ശിക്ഷാർഹമാണെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. അതേസമയം RSS പ്രവർത്തകർ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് തിരുവനന്തപുരത്ത് നാളെ ജൂൺ 26-ന് വ്യാഴാഴ്ച KSU വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചു. മറ്റു ജില്ലകളിലെ കൂടുതൽ അവധി അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക.